كتب ربكم على نفسه الرحمة كتب ربكم على نفسه الرحمة أن.
സൂറത്തുൽ അനാം വളരെ മഹത്വമുള്ള ഒരു സൂറത്താണ്. നമ്മുടെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ മാറിക്കിട്ടാൻ നിയ്യത്താക്കിക്കൊണ്ട് ഒരു നാൽപ്പത്തി ഒന്ന് തവണ അത് ഓതിയാൽ വളരെയധികം നമുക്ക് പ്രയോജനം കിട്ടുന്നതാണ്. അപ്പോൾ അത് മാത്രമല്ല, ആ സൂറത്തുൽ അനാമിനെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു വിഷയമുണ്ടാകുമ്പോൾ ഒന്ന് കൊടുത്ത് രണ്ടരക്കത്ത് സുന്നത്ത് നിസ്കരിച്ചിട്ട് ഒരു മൂന്ന് പ്രാവശ്യം ഓതി നോക്കൂ, ആ വിഷയത്തിനൊരു സൊല്യൂഷൻ അവിടെ ഉണ്ടാകും. പിന്നെ അതുപോലെ തന്നെ സൂറത്തുൽ അനാമിലെ പതിനേഴ് പതിനെട്ട് പതിനേഴ് പതിനെട്ട് എന്നീ ആയത്തുകൾ അതും വളരെ മഹത്വമുള്ള ആയത്തുകളാണ്. ഇത് ഇതുമൊക്കെ നമ്മുടെ നിത്യജീവിതത്തിൽ നമുക്കുണ്ടാകുന്ന ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രയോജനപ്പെടുത്താം. ടോട്ടലി നമ്മൾ ഏതെങ്കിലും നമുക്കൊരാവശ്യം പെട്ടെന്ന് നമുക്ക് നിർവഹിക്കാനുണ്ടെങ്കിൽ നാൽപ്പത്തി ഒന്ന് തവണ സൂറത്തുൽ അനാം ഓതി നോക്കൂ, ആ പ്രശ്നം അവിടെ പരിഹരിക്കപ്പെട്ടിരിക്കും ഇൻഷാ അള്ളാഹ്. എല്ലാവരും ചെയ്തു നോക്കി ഇൻഷാ അള്ളാഹ്.